ആ പെണ്ണിന് എന്തോ ഒരു വൈഷമ്യം ഓടാ ലവ് ഫെയിലിയർ ഒന്നുമല്ല വേറെന്തോ വൈഷമ്യണ്ടായിരുന്ന കുടി മോന്തായിരുന്ന ഞാൻ കേരളത്തിൽ അല്ല ഇന്ത്യയിലെ ഒരു ഒരുവിധപ്പെട്ട എല്ലാട്ടുണ്ട് ഞാൻ നിങ്ങളുടെ പബിലെ പ്രോഗ്രാം കണ്ടിരുന്നു ആ കുട്ടി അത്ര പോരല്ലോ സോ ഇഫ് യുക് യുസ്

കാലത്തുള്ള വഴി ചുറ്റി നേരം കൊണ്ട് നമുക്ക് ഇതിലങ്ങ് നീ വണ്ടി ഓടിക്കണ്ട എന്താണ് നിന്റെ ആടാ എന്റെ ഓടിക്കലാ കുഴപ്പം മറ്റേത് പരസ്യം കഴിഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ടൊന്നും വെച്ചല്ല കുഴപ്പം ഇവിടം വരെ ഇവിടെ ആ അതെ കൊറച്ച് തള്ളേണ്ടി വന്നല്ലു ഗി നല്ല ശാലയാണ് എന്നാലും മറ്റോമാരും കൂടി വിചാരിച്ചു കഴിഞ്ഞ പോണ്ടിച്ചേരി കളയെന്ന് വിചാരിച്ചോളി കാലം കൊറേ മോളെ ഇനി കംപ്ലൈന്റ് കൂടി പറഞ്ഞോടും കൊറച്ച് ലേറ്റ് ആയി അതെ ഇവിടെ ആകെ സീൻ എണക്കണ്ടില്ലേ നിങ്ങള് നിങ്ങള് വീട്ടിലേക്ക് വിട്ടോ ഞാൻ വരാം

പബന്റേയും റിസോർട്ടിന്റെയും മാനേജർ മാത്രല്ല മേഘന അവളാണ് അതിന്റെ ഓളിൻ്റെ പിന്നെ നമ്മുടെ ബോസിന് ചെറിയ താല്പര്യമുള്ള കേസാ നിന്റെ താല്പര്യം ഒക്കെ തന്നെ ബോസ് ബോസ് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിന്റെയും പബൻ്റെ ഒക്കെ ഓണറാണ് ഞാൻ തന്നെ അയാളെ ആകെ വട്ടം കണ്ടിട്ടുള്ളൂ കുറെ ലീഗൽ ബിസിനസും പരിപാടികളൊക്കെ ആയിട്ട് ആണ് അയാള് അവിടെ മാനേജർ കാര്യം വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഘനയ്ക്ക് മാത്രമാണ് അപ്പൊ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് നിനക്ക് മനസ്സിലായില്ലേ അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവിടെ എടുക്കണ്ട അവളെ വിട്ടുപിടിച്ചേ കിട്ടാത്ത നിധി വല്ലോണോ അതിനകത്ത് എന്തോ മറ്റേ ബാങ്കിലൊക്കെ ഉണ്ടാവുന്ന മറ്റേ ഇതില്ലേ ബാങ്കാ ലോക്കറൊക്കെ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ബാങ്കിലൊക്കെ ഉള്ള ഒരു ലോക്കർ സെറ്റപ്പ് ഇല്ലേ നിന്റെ ഊഹം ഈ ജോസ് പ്രകാശിന്റെ ഒക്കെ പടത്തിലുള്ള സെറ്റപ്പ് എന്നാലും ഞങ്ങൾ സെറ്റപ്പിൽ അത്ര രസകരമായില്ല വെരി ബാഡ് പെർഫോമൻസ് നിനക്കുള്ള നിനക്കുള്ളവയായി നോക്കാനല്ലേ ഒരു ദർശന സുഖം അവിടെ രൂപ കൊടുത്ത് ഇവിടെ എടുത്ത് കിട്ടും പിന്നെ എന്തിനാ വെറുതെ നൈറ്റ് ആണ് ഓ പൈസ നമുക്ക് പറയാലേ മിണ്ടായിരുന്നോണം ആയിക്കുള്ള കാശും കൂടി പണി കാശല്ലേ എനിക്ക് കൊളും ആ കുറച്ച് വിഷം കൂടി വാങ്ങിക്കുവോ അവന്റെ അരിഞ്ഞാണം അവന്റെ ഗിറ്റാർ നമ്മുടെ ക്ലോസറ്റ് ഓമനക്കുട്ടൻ അല്ല കട്ടൻ ചായടെ

அம் எனக்கே ஒரு பெர்ஃபியூம் தான்アイனலிலும் বিশ্বাসம் சஸ் சஸ் انا எனக்கும் அப்படி தான் எனக்கு பிடிச்ச ஒரு பொம்பள வாசனை மேகனவ மட்டுнда மேகனே கிளப் மேனேஜரா வந்து போய் பாமா ஆவுலடா ஆ அதுக்கு சரி பத்த சொந்தம் கேர்ள்フレண்ட் கிளப்லக்க பணி பயங்கர மோசாயிது வெரி बैड பெர்ஃபார்மன்ஸ்

அதில் நான் பெருசா பண்ணது மேகன எப்படியாவது மேகனா வாங்கி வந்து கூப்பிட்டு போகணும் அத்தனை எழுப்பத்தில் அவ்வளோ கூட்டிகிட்டு போவாங்க பை எனக்கு தெரியும் அவ்வளோ ஈஸியான விஷயம் இல்லைன்னு பட் எப்படியாவது கூப்பிட்டு போகணும் உங்களை பார்த்தா ரொம்ப நல்லவங்கமாக தெரிஞ்சிச்சு அதான் உங்கள்கிட்ட சொன்னேன் ரொம்ப நல்லவமா நீங்க ും പറഞ്ഞിട്ടില്ല പിന്നെ ഓടിപ്പോ അത് അയാളെന്നെ കണ്ടിട്ട് ഉന്ന പാത്ത നല്ല ആള് മാതിരിന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വീണ് പോയതാ എന്റെ ഓമനക്കുട്ടാ നീ പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യത്തിൽ എടാ എടാ അല്ലെങ്കിലും എങ്ങനെ അയാൾക്ക് അയാൾക്ക് വേണ്ട ഒന്നുമല്ല പിന്നെ ഉമ്മൻ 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 വഴി അവിടെ മുട്ടണം വെച്ച് മേഘനയ്ക്ക് അതിനകത്തുള്ള പരിപാടിയൊക്കെ ഉള്ളൂ അതിന് പുറത്തേക്കൊന്നും ഇടാൻ പോകുന്നില്ല അവിടെ ഒരു വലിയ ഏണിയും ഏണീ ചുമന്നോണ്ടല്ലോ പോന്നേ ഇനി ഇവിടെനിന്നും ചേരണം ഏണി നമ്മൾ ഇതോടെ അയാളുടെ കമ്പനി വിടുന്നു അത്രേ ഉള്ളൂ